സുരേഷ് ഗോപി തുമ്മിയ പ്രശ്നം, സുരേഷ് ഗോപി ഒരു ഷോൾ എടുത്തിട്ട് അമ്പലത്തിൽ പോയ പ്രശ്നം, സുരേഷ് ഗോപി ദേശീയ പതാക പിടിച്ച പ്രശ്നം, സുരേഷ് ഗോപി കാറിപ്പോയ പ്രശ്നം.
പക്ഷെ ആളുകൾക്ക് റോഡ് ക്രോസ് ചെയ്ത് പോയാൽ പോരെ, എന്തിനാണ് ആകാശപാത എന്നൊരു ചോദ്യം വരും.
അല്ല, അതിപ്പോൾ അതിപ്പോൾ കണ്ണൂർ വിമാനത്താവളം വന്നപ്പോൾ കണ്ണൂർ എന്തിനാണ് വിമാനത്താവളം, കൊച്ചിയിലും മംഗലാപുരത്തും വിമാനത്താവളം ഇല്ലേ എന്ന് ചോദിച്ച ആളുകൾ ഈ നാട്ടിലുണ്ട്.
കേരളത്തിൽ നിന്നുള്ള ഏക ബി ജെ പി പ്രതിനിധി സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ തൃശ്ശൂരിൽ തെരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് മാസങ്ങൾ പിന്നിടുമ്പോൾ എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള തൃശ്ശൂരിനുണ്ടായ നേട്ടങ്ങൾ എന്നത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. നമ്മോടൊപ്പം ചേരുന്നത് രോഹിത് എസ് രോഹിത്താണ്. ചേട്ടാ, അപ്പോൾ സുരേഷ് ഗോപി കേരളത്തിൽ ബി ജെ പിയുടെ ഒരു അക്കൗണ്ട് തുറന്നു, ബി ജെ പിയുടെ എം പി ആയി, കേന്ദ്രമന്ത്രിസഭയിലെത്തി, നരേന്ദ്രമോദി മന്ത്രിസഭയിൽ അംഗമായി. ഈ ഒരു സമയത്ത് ബി ജെ പി അക്കൗണ്ട് തുറക്കുന്ന ആദ്യത്തെ മണ്ഡലമാണ് ബി ജെ പി അക്കൗണ്ട് തുറക്കുന്ന ആദ്യത്തെ മണ്ഡലമായ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ആ സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ തൃപ്തികരമാണ്
ലോക്സഭാ മണ്ഡലം ഒരു ജനപ്രതിനിധിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ള സമയം ആയിട്ടില്ല. കാരണം വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഇവരൊക്കെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിട്ട് തുടങ്ങിയിരിക്കുന്നത്.
ആയിട്ടില്ല.
കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് വരുന്നതേ ഉള്ളൂ. നോക്കൂ, ഇതിൽ കേന്ദ്ര ബഡ്ജറ്റിൽ ഇപ്പം കേരളത്തിൽ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാരെ സംഭാവന ചെയ്തിട്ടും കേന്ദ്ര ബഡ്ജറ്റിൽ നിന്ന് കേരളത്തെ അവഗണിച്ചു എന്ന തരത്തിൽ നമ്മളൊരു ഒട്ടനവധി വാർത്തകൾ നമ്മൾ കണ്ടതാണ്. പിന്നീടാണ് തൊട്ട് പിന്നാലെ പാലക്കാട് പാലക്കാട് ഒരു വ്യാ വ്യാവസായിക പാർക്ക്, വ്യവസായ പാർക്ക് തുടങ്ങാൻ വേണ്ടി കോടികളുടെ രണ്ടായിരത്തി ചില്വാനം കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വിജ്ഞാപനം നമ്മൾ കേട്ടു. അത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ടാണ്, പാലക്കാട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ് വാദം. അപ്പം സ്വാഭാവികമായും പാലക്കാട് നേരിട്ടുമല്ലാതെയും പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടുന്ന ഒരു വലിയ സംരംഭമാണ് കേന്ദ്ര സർക്കാരിൻ്റെതായിട്ട് വരാൻ പോകുന്നത്. തൃശ്ശൂരിലേക്ക് വരികയാണെങ്കിൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ വികസനം ഈ സുരേഷ് ഗോപിയുടെ വിജയത്തിന് തൊട്ടു പിന്നാലെയാണ് അത് പ്രഖ്യാപിച്ചത്. അതായത് ഒരു അത് നടപ്പിലാക്കാനുള്ള പേപ്പർ വർക്കുകളും കാര്യങ്ങളും ഒക്കെ വരുന്നത്.
അത് മുൻ മുൻപ് പ്രഖ്യാപിച്ചാണ്,
അതായത്
പക്ഷെ അതിനൊരു ഗതിവേഗം ഉണ്ടായ സുരേഷ് ഗോപി എം പി ആയതിനു ശേഷം.
അല്ല, മുമ്പ് പ്രഖ്യാപിച്ചു എന്ന് പറയുമ്പോഴും അതിനകത്ത് സുരേഷ് ഗോപിയുടെ ഇടപെടൽ നമ്മൾ കാണാതെ പോകുന്നു.
തീർച്ചയായും എം പി ആയിരുന്ന കാലത്തും അദ്ദേഹം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് വരുന്ന ഒരു പൊളിറ്റീഷ്യനാണ്.
രാജ്യസഭാ എം പി ആയിരുന്ന പിന്നീട് കാലത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചതാണ്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എം പി ആയി സത്യപ്രതിജ്ഞ ചെയ്തതിന് തൊട്ട് പിന്നാലെ അത് നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഒരു വിമാനത്താവളം മാതൃകയിൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ
ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ് കോടിയിലധികം രൂപ മുതൽ മുടക്കി ഒരു റെയിൽവേ സ്റ്റേഷൻ നവീകരണമാണ് തൃശ്ശൂരിലുണ്ടാകുന്നത്.
ആ നവീകരണമാണ് തൃശ്ശൂരിൽ ഉണ്ടാകാൻ പോകുന്നത്. തൊട്ട് പിന്നാലെ നമ്മൾ ഇപ്പോൾ അവസാനമായി കാണുന്ന കാഴ്ചയാണ് ശീതീകരിച്ച എന്താണ് പറയുന്നത് ആകാശപാത തൃശ്ശൂരിൽ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്.
കോട്ടയത്തുണ്ടെണ്ണം.
ആ കോട്ടയത്തുള്ളത് പടവലങ്ങ തോട്ടമാണ്, അത് ആകാശപാത എന്നല്ല, അത് അത്
ദീർഘവീക്ഷണമുള്ളവരും ദീർഘവീക്ഷണമില്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസമാണ്.
അതൊരു ചരടുവലിയുടെ രാഷ്ട്രീയ ചരടുവലിയുടെ ഇരയായി ഇപ്പോഴും കോട്ടയത്തേക്ക് ചെല്ലുമ്പോൾ അക്ഷര അക്ഷരനഗരി എന്ന് പറഞ്ഞ് അവിടെ ഒരു, എനിക്ക് തോന്നുന്നു അവിടെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഈ നാഗമ്പടത്തല്ല, ഈ ഈ ഇവിടെ ആ അക്ഷര അത് തന്നെയാണ്.
അക്ഷരനഗരിയിലെ ആക്രി കൂമ്പാരം.
അപ്പോൾ അവിടെ ഒരു മനോരമ സ്ഥാപിച്ചിരുന്ന ഒരു സ്തൂപം അവിടെയായിരുന്നോ അതോ അത് നാഗമ്പടം ജംഗ്ഷനിലായിരുന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് പണ്ട് എൻ്റെ കുഞ്ഞുനാളിൽ പോകുമ്പോൾ കോട്ടയം എത്തി നമ്മൾ മനസ്സിലാകുന്ന അക്ഷരനഗരിയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് അവിടെ ഒരു ലൈറ്റൊക്കെ വെച്ചിട്ടൊരു വലിയ സ്തൂപം ഉണ്ടായിരുന്നു. അത് പൊളിച്ച് കളഞ്ഞിട്ടാണോ ഇത് പണിയെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും കോട്ടയം നഗരസഭയുടെ മുന്നിൽ കോട്ടയം നഗരസഭയുടെ ചെയർമാനും ഈ സെക്രട്ടറിയും ഒക്കെ ഇറങ്ങി വരുമ്പോൾ ആദ്യമേ കാണുന്നത് അഭിഷേക് വിശേഷിപ്പിച്ച് ആക്രി കൂമ്പാരമാണ്. നമ്മളൊക്കെ പോയിട്ട് ഒരുപാട് വീഡിയോകൾ തമാശയായിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്. അത് ഒരിക്കൽ ബഹുമാനായ അവിടുത്തെ എം എൽ എയോട് എന്താണ് സാർ അതിങ്ങനെ കിടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അതിനൊക്കെ മറുപടി ഉണ്ട്, കാലം പറയും മറുപടി, അതൊന്നും എൻ്റെ പ്രശ്നമല്ല എന്നാണ്.
എന്താണ് എൻ്റെ കാലം മറുപടി പറയുന്നത്?
അറിയില്ല, പുള്ളി പുള്ളി കാലം പറയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
റോപ്പ് വേ ഉണ്ടാക്കാനുള്ളൊരു പദ്ധതി ഉണ്ടെന്ന് തോന്നുന്നു.
എന്തായാലും അത് തുരുമ്പെടുത്ത് തുടങ്ങിയിരിക്കുന്നു. ഏത് നിമിഷവും അത് ആരുടെയെങ്കിലുമൊക്കെ മണ്ടയിലേക്ക് വീണു എന്നൊരു വാർത്ത നമുക്ക് കേൾക്കാൻ സാധിക്കും. എന്തായാലും തൃശ്ശൂർ നഗരത്തിൽ ഈ ഇത്തരത്തിൽ ഒരു ആകാശപാത, അതും ശീതീകരിച്ച ആകാശപാത യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നത് വലിയ കാര്യം തന്നെയാണ്.
പക്ഷെ ആളുകൾക്ക് റോഡ് ക്രോസ് ചെയ്ത് പോയാൽ പോരെ, എന്തിനാണ് ആകാശപാത എന്നൊരു ചോദ്യം വരും.
അല്ല, അതിപ്പോൾ അതിപ്പോൾ കണ്ണൂർ വിമാനത്താവളം വന്നപ്പോൾ കണ്ണൂർ എന്തിനാണ് വിമാനത്താവളം, കൊച്ചിയിലും മംഗലാപുരത്തും വിമാനത്താവളം ഇല്ലേ എന്ന് ചോദിച്ച ആളുകൾ ഈ നാട്ടിലുണ്ട്. ഈ കേരളയിൽ വന്നപ്പോൾ കേരളയിൽ എതിർത്തും വിമർശിച്ചും അനുകൂലിച്ചും സംസാരിച്ചവർ ഈ നാട്ടിലുണ്ട്. ജനങ്ങൾക്ക് പല അഭിപ്രായങ്ങളുണ്ട്. അതിൻ്റെ ആവശ്യകത എന്താണെന്നുള്ളത് കാലം തെളിയിക്കട്ടെ, ഭാവിയിൽ ആളുകൾക്ക് മനസ്സിലാകും, പോകെ പോകാൻ മനസ്സിലാകും.
അല്ല, ആളുകൾക്ക് ഒരു വ്യായാമമില്ലാത്ത ജീവിത രീതിയിലൂടെ കടന്നു പോകുമ്പോൾ ഒരു എക്സസൈസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. മറ്റേ രീതിയിൽ ഒരു ഭംഗിയുള്ളൊരു നിർമ്മിതിയാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അവിടെ ചെന്ന് അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഒരു ഡ്രൈവ് ചെയ്ത് ആ ആ ഒരു റൗണ്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ മനസ്സിന് സന്തോഷം നൽകുന്ന രീതിയിൽ വൃത്തിയായി ഭംഗിയായി അത് ചെയ്തിട്ടുണ്ട്. അത് വൃത്തിയായി സംരക്ഷിക്കാൻ ഇവിടുത്തെ സംവിധാനങ്ങളെ കൊണ്ട് സാധിക്കട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രം ബാക്കി നിർത്തിക്കൊണ്ട് അടുത്ത വിഷയത്തിലേക്ക് പോവുകയാണെങ്കിൽ, സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ കേരളത്തിലുണ്ടാകുന്ന പല വിഷയങ്ങളിലും ഒരു ചേർത്ത് പിടിക്കലുണ്ടാകുന്നുണ്ട്. വയനാട് ദുരന്തത്തിന് തൊട്ടു പിന്നാലെ മുല്ലപ്പെരിയാർ ഒരു വലിയ ഭീതിയായി നിൽക്കുമ്പോൾ കേരളത്തിൻ്റെ നാനാ തുറകളിൽ നിന്ന് മുല്ലപ്പെരിയാർ എന്ന വിഷയത്തിൽ ഭീതി അകറ്റണം എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുരേഷ് ഗോപി കൃത്യമായി കേന്ദ്ര ജല കമ്മീഷനിൽ ഇടപെട്ട് മുല്ലപ്പെരിയാർ ഡാമിൽ സൂക്ഷ്മ പരിശോധന നടത്തുന്നതിനുള്ള തീരുമാനത്തിലേക്ക് എത്തിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇതുവരെ നടപടിയൊന്നും ആയിട്ടില്ല, വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായിട്ടും അന്ന് സുരേഷ് ഗോപി കേരളത്തിൻ്റെ മാത്രം കേന്ദ്രമന്ത്രിയാണോ എന്ന് തമിഴ്നാട് ചോദിക്കുന്നത് നമ്മളെ പല രാഷ്ട്രീയ നേതാക്കന്മാർ ചോദിച്ചു. അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഈ ഈ പറയപ്പെടുന്ന സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ഞാൻ കേരളത്തിൻ്റെ മാത്രമല്ല ഞാൻ തമിഴ്നാടിന് വേണ്ടിയും പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു വന്ന ആളാണ്. എന്നിട്ട് പോലും തമിഴ്നാടിൻ്റെ തമിഴ് ജനതയുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് കേരളത്തിന് വേണ്ടി മുല്ലപ്പെരിയാർ വിഷയത്തിൽ അവിടെ സംസാരിക്കാൻ സുരേഷ് ഗോപി എന്ന് പറയുന്ന ജനപ്രതിനിധി ഉണ്ടായി എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അതിനുമപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ വേണ്ട എന്ന് വെച്ച പുലികളി, വള്ളംകളി പോലെയുള്ള കേരളത്തിൻ്റെ പൈതൃകമായ കലാരൂപ കലാരൂപങ്ങളുടെ ആഘോഷങ്ങൾ ആഘോഷങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ കൃത്യമായ ഇടപെടലുകൾ അദ്ദേഹത്തിനുണ്ടായിരിക്കുന്നു.
തിരിച്ചു കൊണ്ടുവരാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടലുണ്ടായിട്ടുണ്ട്.
അടുത്ത തൃശ്ശൂർ പൂരം നടത്തുമ്പോൾ യാതൊരു പിഴവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻ നടപടികൾ അദ്ദേഹം അവിടെ സ്വീകരിക്കുകയാണ്. ഇതൊക്കെയാണോ ഒരു എം പിയെ കൊണ്ട് നടത്തേണ്ടത് എന്ന് ചോദിച്ചാൽ മറ്റൊരു കാര്യം കൂടി പറയാം. ഇപ്പോൾ തൃശ്ശൂർ തൃശ്ശൂർ അവ നില അവിടുത്തെ ജനപ്രതി അനിവാര്യ അനിവാര്യതയാണ്.
സാംസ്കാരിക നഗരമാണ് തൃശ്ശൂർ. അപ്പോൾ അതിൻ്റെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കേണ്ടത് ഏറ്റവും വലിയ അനിവാര്യതയാണ്.
അത് മാത്രമല്ല, ആലപ്പുഴയിലെ നെഹ്റു ട്രോഫി വള്ളംകളിയിലും അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൃത്യമായുണ്ട്. അത് മറച്ചു വെക്കപ്പെട്ട സത്യമാണ്. അദ്ദേഹം കൃത്യമായി നടത്തണം, അത് നടത്താൻ വേണ്ടിയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന അദ്ദേഹത്തിൻ്റെ ഫോൺ വിളിയെപ്പറ്റി നമ്മളൊരു ചർച്ചയിൽ സംസാരിച്ചിട്ടുള്ളതാണ്. അതിനുമപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ തൃശ്ശൂരിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ അവിടെ കൈത്തറി ഒരു ഖാദി യൂണിറ്റിന് വേണ്ടി അദ്ദേഹം നാൽപ്പത് ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് പലിശരഹിത വായ്പയായി കൊടുക്കുകയാണ് ഒരു വർഷത്തേക്ക്. ആ ആവണശ്ശേരി പഞ്ചായത്തിൽ ആവണശ്ശേരി പഞ്ചായത്തിലെ ഈ പറയപ്പെടുന്ന ഖാദി യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ പലിശ.
അവിണിശ്ശേരി പഞ്ചായത്തിൽ.
കയ്യിൽ പണമുള്ള എത്രയോ എം പിമാർ നമ്മുടെ നാട്ടിലുണ്ട്. ആര്
അല്ല, അവിണിശ്ശേരി പഞ്ചായത്ത് എന്ന് പറയുന്നത് സുരേഷ് ഗോപി ഏറ്റെടുത്ത പഞ്ചായത്താണ്.
ആ പദ്ധതിയിൽ ആയിക്കോട്ടെ, ഇവിടുത്തെ മുഴുവൻ ജനപ്രതിനിധികളും ഇത്തരത്തിൽ എല്ലാ പഞ്ചായത്തുകളും ഏറ്റെടുത്തിട്ടില്ലേ?
അത് പ്രധാനമന്ത്രിയുടെ പദ്ധതിയുണ്ട്. ആ
ആ പഞ്ചായത്തുകളുടെ അവസ്ഥയെപ്പറ്റി നമുക്കൊന്ന് ഒന്ന്
തൃശ്ശൂരിലെ മുൻ എം പി ആയ ടി എൻ പ്രതാപൻ ഏറ്റെടുത്ത ചേർപ്പ് പഞ്ചായത്തിൻ്റെ ഒരു ദുരിതാവസ്ഥ നമ്മളവിടെ ഇലക്ഷൻ കാലഘട്ടത്തിലൊക്കെ കണ്ടറിഞ്ഞതാണ്.
അതെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ പണം കയ്യിലുള്ള ഒട്ടനവധി എം പിമാരില്ലേ? ഉണ്ടോ? ഓരോ ഇലക്ഷൻ വിജയിക്കാൻ വേണ്ടി അഞ്ചും ആറും പത്തും കോടികളാണ് നേരെയും നേരെ അല്ലാതെ ഇവരൊക്കെ മുടക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവർക്ക് ഇവർ ഏറ്റെടുത്ത പഞ്ചായത്തുകളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഒരു ആയിരം രൂപ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ ഇവർ തയ്യാറാകൂ. അവിടെയാണ് നാൽപ്പത് ലക്ഷം രൂപ പലിശരഹിത വായ്പയെ അദ്ദേഹത്തിൻ്റെ മകളുടെ ട്രസ്റ്റിൽ നിന്നും അദ്ദേഹം അനുവദിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ആ അദ്ദേഹം ഏറ്റെടുക്കുന്ന പഞ്ചായത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളിലും അദ്ദേഹം ഇടപെടാറുണ്ട്, കൃത്യമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാറുണ്ട്. ഇദ്ദേഹം ഈ എം പി ആകുന്നതിന് മുമ്പ് രാജ്യസഭാ എം പി സ്ഥാനം രാജിവെച്ച് രാഷ്ട്രീയത്തിൽ രാജിവെച്ചിട്ടല്ല, കാലാവധി കഴിഞ്ഞ് സജീവമായി നിൽക്കുമ്പോൾ കോഫി വിത്ത് എസ് ജി എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ചെയ്തു.
കാലാവധി തീർന്നു.
തൃശ്ശൂരിലെ എല്ലാ പഞ്ചായത്തുകളിലൂടെയും അദ്ദേഹം യാത്ര ചെയ്തു, അവിടുത്തെ ആളുകളെ കേട്ടു. അവിടെ വന്നത് ആർ എസ് എസ്കാർ മാത്രമൊന്നുമല്ല, എല്ലാ പാർട്ടിക്കാരും. രാഷ്ട്രീയം ചർച്ചയായില്ല, ആ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളെ പറ്റി അദ്ദേഹം ചർച്ച ചെയ്തു, അവിടെ ഇനി വേണ്ട നടപടികളെ പറ്റി ചർച്ച ചെയ്തു. ഇത് ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഘട്ടം ഘട്ടം ഘട്ടമായി ഓരോ പ്രവർത്തനങ്ങൾ കൃത്യമായി സുരേഷ് ഗോപിക്ക് ഇടപെടാൻ സാധിക്കും. ഇതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ നേരെ ഉണ്ടാകുന്ന മാധ്യമ ആക്രമണങ്ങളും സൈബർ അറ്റാക്കുകളും ഒക്കെ ഉണ്ടാകും. ഇതിനൊന്നും വകവയ്ക്കാതെ
അതൊക്കെ ഒരു വിജയത്തിന് കാരണമാണ് അദ്ദേഹത്തിൻ്റെ.
ഉറപ്പായിട്ടും അദ്ദേഹത്തെ വിജയിപ്പിച്ചത് ഇവിടുത്തെ സോഷ്യൽ മീഡിയയും ഇവിടുത്തെ ചാനലുകാരും ഒക്കെയാണ്. ഉപദ്രവിച്ച് ഉപദ്രവിച്ച് ഉപദ്രവിച്ചൊരു മനുഷ്യനെ അല്ല, വെറുത്ത് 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 വെറുപ്പിൻ്റെ അവസാനം മാധവനെ എനിക്ക് ഇഷ്ടമായി എന്ന് മീശമാധവൻ സിനിമയിൽ കാവ്യമാധവൻ പറയുന്നത് പോലെയാണ്. ആ മാധ്യമങ്ങൾ വെറുപ്പിക്കാൻ ശ്രമിക്കുന്നിടത്തോളം ജനങ്ങൾ അദ്ദേഹത്തെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുന്ന ഒരവസ്ഥ. സുരേഷ് ഗോപി തുമ്മിയ പ്രശ്നം, സുരേഷ് ഗോപി ഒരു ഷോൾ എടുത്തിട്ട് അമ്പലത്തിൽ പോയ പ്രശ്നം, സുരേഷ് ഗോപി ദേശീയ പതാക പിടിച്ച പ്രശ്നം, സുരേഷ് ഗോപി കാറിപ്പോയ പ്രശ്നം, അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നോക്കൂ, കൃത്യമായി ഒരു രാഷ്ട്രീയക്കാരനല്ലാത്ത ജനപ്രതിനിധിയായി ആണ് സുരേഷ് ഗോപി നമ്മൾ കണക്കൂട്ടേണ്ടത്. പക്ഷേ അദ്ദേഹം ചുരുങ്ങിയ കാലം കൊണ്ട് അദ്ദേഹം രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് പരാജയപ്പെട്ടു, സിനിമാ വന്ന് പരാജയപ്പെട്ടതിനപ്പുറത്തേക്ക് ജയിക്കണമെന്നൊരൊറ്റ ചിന്ത കൊണ്ട് ആ നാട്ടിൽ നിന്ന് നാടിനൊപ്പം ചേർത്ത് നിന്നതിൻ്റെ ഫലമാണ് അദ്ദേഹത്തിന് കിട്ടിയ വലിയ വിജയമെന്നാണ് നമ്മൾ പറയുന്നത്. ഒപ്പം ബി ജെ പി എന്ന് പറയുന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടി അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ചെയ്ത് കൂടെ നിന്നു എന്ന് ഞാൻ പറയും. പലരും കേരള ഘടകം അദ്ദേഹത്തെ എതിർത്തു എന്നൊക്കെ പറയുമ്പോഴും അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. എന്തായാലും ഔദ്യോഗികമായി പാർട്ടിയുടെ സംരക്ഷണമില്ലാതെ, പാർട്ടിയുടെ പിന്തുണയില്ലാതെ അവിടെ ഒരു പുതിയൊരാൾക്ക് അക്കൗണ്ട് തുറന്ന് മുന്നോട്ട് വരാൻ കഴിയില്ല. എല്ലാവരും പഴയ പി സി ജോർജ് അല്ലല്ലോ, പുതിയ പി സി ജോർജ് അല്ല, എല്ലാവരും പഴയ പി സി ജോർജ് അല്ല. ഇപ്പോൾ P P V Anvar P V Anvar ഇപ്പോൾ കുറേ വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ നടത്തുന്നു. അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളിൽ പലതിലും കഴമ്പുണ്ട്. അതെല്ലാം തുറന്നു പറയാൻ അദ്ദേഹം കാണിച്ച ആർജവം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ പി വി അൻവർ ഇനി അവിടെ സ്വതന്ത്രനായി മത്സരിക്കട്ടെ, എന്തെങ്കിലും സാധ്യമാകുമോ?
ഓക്കെ, ഒന്നും സാധ്യമാകില്ല.
ഒന്നും സാധ്യമാകില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു പാർട്ടിയുടെ പിൻബലം എപ്പോഴും വേണം. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ കൃത്യമായി ബി ജെ പിയുടെ പിൻബലം അവിടെ കൃത്യമായി വർക്ക് ചെയ്തു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ, നല്ല മനുഷ്യനായ രാഷ്ട്രീയക്കാരൻ നാടിന് നന്മ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ നന്മയുടെ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മന്ത്രി എന്ന നിലയിൽ തൃശ്ശൂരിൽ മാത്രം ഒതുങ്ങാതെ കേരളം മുഴുവൻ, കേരളത്തിൻ്റെ മുഴുവൻ വികസനത്തിനും കാരണമാകണം. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും അമൃത് പദ്ധതിയിലൂടെ ഗുരുവായൂരടക്കമുള്ള ക്ഷേത്ര നഗരങ്ങൾ വികസിക്കുന്നു. അതോടൊപ്പം തൃശ്ശൂരിൻ്റെ മുഖഛായ മാറ്റുന്ന രീതിയിൽ വിമാനത്താവള മാതൃകയിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ നവീകരണം ഉണ്ടാകുന്നു. അതോടൊപ്പം ആകാശപാത, പുതിയ പുതിയ ഓരോ പദ്ധതികളുമായി പുതിയ പുതിയ പദ്ധതികൾ അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിയായും അവരുടെ എം പി ആയും ഒക്കെ സുരേഷ് ഗോപി നിറയുകയാണ്. എന്തായാലും സുരേഷ് ഗോപി എന്തൊക്കെയാണ് തൃശ്ശൂരിന് കാത്തുവെച്ചിരിക്കുന്ന അത്ഭുതങ്ങളെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.